എൻ്റെ പേര് സുകുമാരൻ, പാരമ്പര്യ ട്രസ്റ്റിയാണ്. ഇപ്പോൾ ഒരു അഞ്ചാറ് കൊല്ലമായിട്ടാണ് ഈ പാരമ്പര്യ ട്രസ്റ്റിയിൽ ഞാൻ. അതിന് മുമ്പ് നമ്മളെ കാരണന്മാരുണ്ടായിരുന്നത്. പിന്നെ ഈ അമ്പലം പഴയ കാലത്തൊക്കെ നാട്ടിലെ ആൾക്കാർ ചേർത്ത് നടത്തിയിരുന്നതാണ്. ഇപ്പോൾ വന്നിട്ട് മലബാർ ദേവസ്വം ബോർഡ് ഏറ്റെടുത്തിട്ട് ഒരു ട്രസ്റ്റി ബോർഡുണ്ട്, അഞ്ച് പേര്, രണ്ട് പാരമ്പര്യ ട്രസ്റ്റി, മറ്റ് ബാക്കി മൂന്ന് പേര് അവർ തിരഞ്ഞെടുത്ത ആൾക്കാർ. അപ്പം അവരാണ് അമ്പലം ഭരിക്കുന്നത്.
ഇവിടെ ഗണപതിയുടെ വിഗ്രഹമാണ്, ഗണപതി ഭഗവാനാണ്. ആദ്യം ഒരു പുഴയായിരുന്നു, ഇപ്പോൾ ഭഗവാന്റെ ഒരു വിഗ്രഹമാക്കി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഭഗവതിയുടെ വിഗ്രഹമാണ്. ആദ്യം ഒരു കല്ല് കല്ലായിരുന്നു, ഇപ്പോ വാൽ വാൽക്കണ്ണാടി വിഗ്രഹമാക്കിയിട്ട് മാറ്റിയതാണ്. തിരുമാന്ധാംകുന്ന് ഭഗവതിയുടെ ചൈതന്യം. അവിടെ പാട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. കളം വരച്ച് കളം പാട്ടുകൊട്ടിലപ്പുറത്താണ്. ശിവഭഗവാനാണ് ഇവിടെ ഇരിക്കുന്നത്. ദക്ഷിണാമൂർത്തി സങ്കല്പം എന്നാണ് തന്ത്രി പറഞ്ഞത്. ഞങ്ങള് ശിവനെ ഭജിക്കുന്നുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് പ്രമീള. ഈ ക്ഷേത്രത്തിലൊരു മാതൃസമിതി പ്രവർത്തിക്കുന്നുണ്ട്. ആ മാതൃസമിതിയുടെ പ്രസിഡന്റാണ്. ഇത് ജ്യോതി ചേച്ചി, മാതൃസമിതിയുടെ വൈസ് പ്രസിഡന്റ്. ഇത് ലക്ഷ്മി ചേച്ചി, മാതൃസമിതിയുടെ സെക്രട്ടറിയാണ്. ക്ഷേത്രത്തിന്റെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങളാൽ കഴിയുന്ന തരത്തിലുള്ള ഒരു പങ്കാളിത്തം മാതൃസമിതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ട്. അത് നാമജപമായാലും ക്ഷേത്ര ശുചീകരണമായാലും മറ്റു കാര്യങ്ങളായാലും ഒരു സജീവ പങ്കാളിത്തം തന്നെ ഈ ക്ഷേത്ര കാര്യങ്ങളിൽ മാതൃസമിതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും വൈകുന്നേരത്തെ ദീപാരാധനയോട് കൂടി അവസാനിക്കുന്ന നാമജപം നടത്തുന്നുണ്ട്. അതുപോലെ മുപ്പട്ട് വ്യാഴാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമ അർച്ചന നടത്തുന്നുണ്ട്. മുപ്പട്ട് വെള്ളിയാഴ്ചകളിൽ ശ്രീ ലളിതാ സഹസ്രനാമ അർച്ചന, മറ്റു വിശേഷ ദിവസങ്ങളായിട്ടുള്ള ശിവരാത്രി, അതുപോലെ അഷ്ടമി രോഹിണി ദിവസങ്ങളിലൊക്കെ രാവിലെ ആറു മണി മുതൽ വൈകുന്നേരം ആറര വരെ നീളുന്ന നാമജപങ്ങൾ എല്ലാം സജീവ പങ്കാളിത്തത്തോടു കൂടിയിട്ട് മാതൃസമിതി എല്ലാ കാര്യങ്ങളിലും ക്ഷേത്ര ഭാരവാഹികളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന പ്രവർത്തനമാണ് ഉള്ളത്.
നമ്മുടെ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വിശേഷപ്പെട്ട അനുഗ്രഹ കലകളോട് കൂടിയിട്ടുള്ള ശംഖം, ചക്രം, ഗദ, പത്മം എന്നിവ ധരിച്ചു നിൽക്കുന്ന ചതുർബാഹുവായിട്ടുള്ള വിഷ്ണു ഭഗവാന്റെ പ്രതിഷ്ഠയാണ് ഇവിടെ ശ്രീരാമ സങ്കല്പത്തിൽ. അതുപോലെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് തിരുമാന്ധാംകുന്നിലമ്മയുടെ സാന്നിധ്യമായിട്ട് ഭഗവതി പ്രധാന പ്രതിഷ്ഠയുടെ അതേ തുല്യ പ്രാധാന്യത്തോടു കൂടി നിലകൊള്ളുന്ന അനുഗ്രഹം ചൊരിയുന്നൊരു ക്ഷേത്രം കൂടിയാണ് ശ്രീ മാവുണ്ടശ്ശേരി വിഷ്ണു ക്ഷേത്രം. മാത്രമല്ല വളരെ പ്രാധാന്യത്തോടു കൂടിയിട്ട്, അതായത് കൊണ്ടുവാ ലക്ഷ്മണ വില്ലും ശരങ്ങളും എന്ന ഭാവത്തിൽ സീതാന്വേഷണപരനായി നിൽക്കുന്ന ലക്ഷ്മണനോട് വില്ലും അമ്പ് തുടങ്ങിയ ആയുധങ്ങൾ ശേഖരിച്ചുകൊണ്ട് ചിറകെട്ടാനുള്ള ഭാവത്തിൽ ലക്ഷ്മണനോട് ആഹ്വാനം ചെയ്ത് നിൽക്കുന്ന ശ്രീരാമചന്ദ്രനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കർക്കിടക മാസത്തിൽ എന്ത് വഴിപാട് നടത്തിയാലും, കർക്കിടക മാസത്തിൽ എന്നല്ല പൊതുവെ എന്ത് തരം വഴിപാടുകൾ നടത്തിയാലും ഉടനടി ഫലസിദ്ധിയുള്ളൊരു ക്ഷേത്രം കൂടിയാണ് മാവുണ്ടശ്ശേരി വിഷ്ണു ക്ഷേത്രം. കർക്കിടക മാസത്തിൽ ഗണപതി ഹോമം, മറ്റ് വിശേഷാൽ പൂജകൾ, ഭഗവാന് നിറമാല, ചന്ദനച്ചാർത്ത്, ത്രിമധുരം തുടങ്ങിയ നിരവധി വഴിപാടുകൾ ഭക്തജനങ്ങൾ കഴിച്ചു പോരുന്നുണ്ട്. അതുപോലെ തന്നെ ഭഗവതിക്ക് മകരമാസത്തിൽ മകരച്ചൊവ്വയ്ക്ക് പാട്ട് കൂറയിട്ട് ഇരുപത്തിരണ്ട് കളം, അത് ഓരോ അതിനനുസരിച്ചായിരിക്കും കളം പാട്ട് കഴിക്കുക. പാട്ടുഘോഷത്തോട് കൂടിയിട്ടുള്ള താലപ്പൊലി ആചരിച്ച് വരുന്നുണ്ട്. ഓരോ വിശേഷ ദിവസങ്ങളിലും അഷ്ടമിരോഹിണി, ശിവരാത്രി, അതുപോലെ നിറപുത്തരി തുടങ്ങിയ എല്ലാ ആഘോഷങ്ങളും ആചാരപൂർവ്വം തന്നെ നടത്തുന്നൊരു ക്ഷേത്രം കൂടിയാണ് നമ്മുടെ ഈ ക്ഷേത്രമെന്ന പ്രത്യേകത കൂടിയുണ്ട്.
ക്ഷേത്രത്തിനെക്കുറിച്ചും ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചും ഐതിഹ്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ പൂർവികരായിട്ടുള്ള നമ്മുടെ കാരണവരായിട്ടുള്ള ആളുകൾ പറഞ്ഞു തന്ന അറിവുകൾ, വാമൊഴിയായിട്ട് പറഞ്ഞു തന്ന അറിവുകൾ മാത്രമാണ് ക്ഷേത്രവിശ്വാസങ്ങളുടെയൊക്കെ അടിസ്ഥാനം. അതിൽ ഈ സ്ഥലനാമവുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യം കൂടിയുണ്ട്. മാവുണ്ടിരിക്കടവ് എന്ന് ലോപിച്ച് പറയുമെങ്കിലും ഇപ്പോഴും നമ്മുടെ ക്ഷേത്രരേഖകളിലൊക്കെ മാവുണ്ടശ്ശേരി എന്ന പേരിലാണ് ക്ഷേത്രത്തിൻ്റെ രേഖകളൊക്കെ ഉള്ളത്. ആ മാവുണ്ടശ്ശേരി എന്ന ക്ഷേ പേരിന് പിന്നിലും മാവുണ്ടിരുന്നോളാൻ കുടപ്പുറത്ത് വന്ന ദേവി മാവുണ്ടിരുന്നുകൊള്ളാൻ പറയുകയും അങ്ങനെ മാവുണ്ടശ്ശേരി എന്ന സ്ഥലനാമം കിട്ടി അത് ലോപിച്ച് മാവുണ്ടേരി എന്നായി മാറുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്.
ഇവിടെ അയ്യപ്പന്റെ പ്രതിഷ്ഠയാണ്. ഞങ്ങള് വൃശ്ചികത്തില് നല്ല കൊണ്ടാടുന്നതാണ്. ശബരിമല ഈ കെട്ട് നിറച്ച് പോണതാണ്. ഇവിടെ ഭൂതത്താനാണ്. എല്ലായിടത്തെയും മാതിരിയല്ല, ഭൂതത്താൻ ഒരു വിഗ്രഹമുണ്ട്. വിഗ്രഹം വെച്ചിട്ട് ഇവിടെ നല്ലൊരു വെള്ളനേദ്യം പ്രധാന വഴിപാടായിട്ട് ഇവിടെ കഴിക്കലുണ്ട്. ശ്രീരാമ ഭക്തനാണ് ഹനുമാൻ. ചെറിയ വിഗ്രഹമാണ്. പിന്നെ പ്രധാന വഴിപാടുകളായിട്ട് വടമാല്യ മാല, അതേപോലെ നാരങ്ങമാല, വെറ്റിലമാല ഒക്കെ ഉണ്ട്. ഇവിടെ ചാർത്തുന്നത് പ്രധാന വഴിപാടായിട്ട് അതാണ് ചെയ്യുക.
എൻ്റെ പേര് ഉണ്ണികൃഷ്ണ ശർമ്മ. ഇവിടുത്തെ മേൽ മാവുണ്ടി അമ്പലത്തിലെ മേൽശാന്തിയാണ്. അപ്പോൾ ഇവിടെ നിത്യം നടന്നു പോകുന്ന നിത്യനിർദ്ധാരണ ചടങ്ങുകൾ എന്നാൽ കാലത്ത് അഭിഷേകം കഴിഞ്ഞ് മലർനേദ്യം, അത് കഴിഞ്ഞാൽ ഉച്ചപൂജ, ഉച്ചപൂജ കഴിഞ്ഞാൽ ഒമ്പത് മണിക്ക് നട അടയ്ക്കും. കാലത്ത് ആറു മണി തൊട്ട് ഒമ്പത് മണി വരെയാണ് ക്ഷേത്രത്തിലെ സമയം. വൈകുന്നേരം ഇതുപോലെ തന്നെ അഞ്ചര തൊട്ട് ഏഴ് മണി വരെയാണ്. അത്താഴപൂജ കഴിഞ്ഞോടുകൂടി അമ്പലം അടയ്ക്കും.
പാലക്കാട് ജില്ലയിലെ നെല്ലായ, അതുപോലെ മാരായമംഗലം അത്രയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അവിടേക്കുള്ള വഴി പറഞ്ഞാൽ ചെർപ്പുളശ്ശേരി, ചെർപ്പുളശ്ശേരിയിൽ നിന്ന് എട്ട് കിലോമീറ്റർ മാവുണ്ടിരിക്കടവ്, അവിടുന്ന് ക്ഷേത്രത്തിലേക്ക് അഞ്ഞൂറ് മീറ്റർ. അതാണ് വഴി. പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ നിന്ന് ഇങ്ങനെ വരുന്ന ആളുകൾക്ക് ചെർപ്പുളശ്ശേരി ഇങ്ങനെ പട്ടാമ്പി ഭാഗത്ത് നിന്ന് വരുന്ന നെല്ലായ ഇറങ്ങിയിട്ട് അങ്ങനെ വരണം. മലപ്പുറം ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾക്ക് പെരിന്തൽമണ്ണ നിന്ന് ചെറുകര വഴി ഏലംകുളം മുതുകുർശി അങ്ങനെയാണ്. അവിടുന്ന് പതിനഞ്ച് കിലോമീറ്റർ പെരിന്തൽമണ്ണ നിന്ന്, ചെറുകരയിൽ നിന്ന് ആറ് കിലോമീറ്റർ. പാലത്തിന്റെ അപ്പുറം മലപ്പുറം ഡിസ്ട്രിക്ട്, ഇപ്പുറമാണ് നമ്മുടെ പാലക്കാട് ഡിസ്ട്രിക്ട്. അപ്പൊ ആ പാലം കടന്ന ഉടനെ അവിടുന്ന് ഒരു കിലോ ഒന്നര കിലോമീറ്ററാണ് ഈ ക്ഷേത്രത്തിലേക്ക് മുതുകുർശിയിൽ നിന്ന്. ക്ഷേത്രത്തിലെ പാട്ടുഘോഷം നടത്തുന്ന സമയത്ത് പാട്ടുഘോഷം ദിവസം ഇവിടെ താലം നിർത്തും. രണ്ട് സൈഡ് താലം വെച്ച് ഭഗവതി ഞങ്ങൾ ഭഗവതിനെ എഴുന്നള്ളിച്ച് വന്നിട്ട് ഇവിടുന്ന് താലം നിർത്തി വെളിച്ചപ്പാട് താലം നിർത്തി ഇവിടുന്ന് കൊണ്ടുപോകും. എന്നിട്ട് ചുറ്റും മൂന്ന് പ്രദക്ഷിണം വെച്ചിട്ടാണ് ക്ഷേത്രത്തിനുള്ളിൽ കയറുക. പിറ്റേ ദിവസം പൂര പൂരത്തിന് വേറെ മുകളിലാണ് നടത്തുന്നത്.
ഇത് പാട്ടുകൊട്ടിലാണ്. ഭഗവതിക്ക് കളമെഴുതി ഇരുപത്തിരണ്ട് ദിവസം നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ ഉണ്ടാവും. ഇപ്പൊ കുറച്ച് വർഷങ്ങളായിട്ട് ഇരുപത്തിരണ്ട് ദിവസം കളം എഴുതിയിട്ടാണ് ഇവിടെ ഭഗവതിയുടെ കളം വരഞ്ഞിട്ട് അത് കുറിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പൂജ കാര്യങ്ങളുണ്ടാവും. എന്നിട്ടാണ് ഉത്സവം നടത്തല്. ഇരുപത്തിരണ്ട് ദിവസം കഴിഞ്ഞ് ഇരുപത്തിരണ്ടാം ദിവസമാണ് ഉത്സവം ഉണ്ടാവുക. കളം എഴുതുന്ന സ്ഥലമാണ്. ആ ഇവിടെ ഇപ്പൊ മൂന്നാല് വർഷമായിട്ട് താലനത്തിൽ ഇവിടെ, കാരണം അത് പുഴ- അവിടെ ഒരു പാടത്തായിരുന്നു, ഒരു വ്യക്തിയുടെ സ്ഥലത്തായിരുന്നു അത്. അപ്പൊ അവിടേക്ക് ആനകൾക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ താലനത്തിൽ പൂരം ദിവസം, അതായത് ഭഗവതിക്ക് പൂരം ദിവസം ഇവിടെയാണ് താലനത്ത്. അന്ന് മൂന്ന് ആന വരും വെളിച്ച.